കറൻസി എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട അനുകൂലമായിട്ടുള്ള വാർത്തകളാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. നാട്ടിലേക്ക് പണം അയക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു UAE ദർഹമിന് 24 രൂപ 40 പൈസ വരെ വിനിമയ നിരക്കുകൾ രാജ്യാന്തര വിപണിയിൽ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അത്രമാത്രം രൂപയ്ക്ക് ഒരു മൂല്യ തകർച്ച രേഖപ്പെടുത്തുന്നു എന്നുള്ളത്. എക്സ്ചേഞ്ചുകളിലൂടെ നമ്മൾ പണം അയക്കുമ്പോൾ 24 രൂപ 25, 26 ഫിൽസ് ഒക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഇപ്പോൾ ബോട്ടിമിലൂടെയും എത്തിസലാത്തിന്റെ ഇ മണി ആപ്പിലൂടെയൊക്കെ പണം അയക്കുന്നവരുടെ എണ്ണം കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ രാജ്യാന്തര നിരക്കുകൾ ഏറെക്കുറെ അതേപടി കിട്ടുന്നു എന്നുള്ളതും സർവീസ് ചാർജ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ് എന്നുള്ളതും ഒക്കെയാണ് ഈ ഇത്തരം ആപ്പുകളിലൂടെ പണം അയക്കുന്നവരുടെ എണ്ണം കൂട്ടുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ഈ നല്ല നിരക്ക് നമുക്ക് ശമ്പളം കിട്ടുന്ന ഒരു ഡിസംബർ ആദ്യവാരമൊക്കെ കിട്ടുമോ എന്നുള്ള ഒരു ആശങ്ക പലർക്കുണ്ട്. വിപണി വിദഗ്ധർ പറയുന്നത് ഈ ഒരു ഇടിവ് ഡിസംബർ ആദ്യവാരം വരെ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വർഷാവസാനം വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഈ ഓഹരികൾ വിറ്റഴിച്ച് ഡോളറിലേക്ക് മാറ്റുന്ന ഒരു പ്രവണതയുണ്ട്. അത് രൂപയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ റിസർവ് ബാങ്കിന്റെ ഇടപെടലുകൾക്ക് പരിമിതികളുണ്ട് എന്നുള്ളൊരു സൂചന. ഡിസംബർ 9, 10 ആ തീയതികളിൽ നടക്കുന്ന US ഫെഡിന്റെ തീരുമാനം വരുന്നത് വരെയും ഇന്ത്യ US വ്യാപാര കരാറിന്റെ ധാരണ ഉണ്ടാകുന്നത് വരെയും രൂപ താഴ്ചയിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും നാട്ടിലേക്ക് പണം അയക്കുന്നവർക്ക് കുറഞ്ഞ തുകയ്ക്ക് കൂടുതൽ പൈസ കിട്ടുന്നു, രൂപ കിട്ടുന്നു എന്നുള്ളൊരു മെച്ചാണ്. നാട്ടിലെത്തുമ്പോൾ അതെങ്ങനെ വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. വർഷാവസാനവും പുതുവർഷ ആരംഭവും രൂപയെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല സമയമല്ല എന്നാണ് മണി എക്സ്ചേഞ്ചുകൾ, വിപണികൾ സൂചിപ്പിക്കുന്നത്. 31ാമത് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്, Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് ഡിസംബർ 5-നാണ് തിരിതെളിയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി നമുക്കിന്ന് തികച്ചും ലോക്കലിൽ പറയാം. 2026 ജനുവരി 11 വരെയാണ്, ഏകദേശം ഒരു 38 ദിവസമാണ് ഇത്തവണത്തെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നീണ്ടു നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വളരെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഇത്തവണയും റെക്കോർഡ് സന്ദർശകരെയാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് എക്സ്പെക്ട് ചെയ്യുന്നത്. Dubai സാമ്പത്തിക ടൂറിസം വകുപ്പിന് കീഴിലുള്ള Dubai Festivals and Retail Establishment ആണ് ഷോപ്പിംഗ് മാമാങ്കത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും നൽകുന്നത്. റീറ്റെയിൽ ഓഫറുകളും സാംസ്കാരിക പരിപാടികളും സംഗീത വിരുന്നുകളും ഒക്കെ നീണ്ടു നിൽക്കുന്നതായിരിക്കും Dubai ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. അക്ഷരാർത്ഥത്തിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ആളുകളെ അട്രാക്ട് ചെയ്യുന്ന ഗംഭീരമായിട്ടുള്ള ഫെസ്റ്റിവലാണ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ. അതിന്റെ 31ാമത് എഡിഷനാണ് ഡിസംബർ 5-ന് തിരിതെളിയുന്നത്. ഡിസംബർ മാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാ അബുദാബിയിൽ ഡിസംബർ 1 മുതൽ രണ്ട് പ്രധാന റോഡുകളിൽ ഈ ഹെവി വാഹനങ്ങളുണ്ടല്ലോ, ട്രക്കുകൾ പോലെയുള്ള വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ കാര്യം കൂടി നമുക്കിന്ന് സൂചിപ്പിക്കാനുണ്ട്. അബുദാബിയിലെ Sheikh Maktoum bin Rashid road, അതായത് E11 എന്ന് പറയുന്ന road, Al Raha beach road, E10 എന്നിവ വഴിയുള്ള ട്രക്ക് ഗതാഗതമാണ് ഡിസംബർ 1 മുതൽ നിരോധിച്ചിരിക്കുന്നത്. ഈ ട്രക്കുകൾ ഇനി അൽഫയ സൈഖ് ഷുഐബ് റോഡ്, അതായത് E75 ഇല്ലേ, അൽഫഹർ, അൽ അത്ല എന്നീ ബദൽ പാതകളിലൂടെ സഞ്ചരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. റോഡുകളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും ഭാരം കൂടിയ വാഹനങ്ങളുടെ സാന്നിധ്യം കാരണം ഉണ്ടാകുന്ന ഈ ഗതാഗത സ്തംഭനം ഒഴിവാക്കുന്നതിനുമാണ് പുതിയൊരു നിയന്ത്രണം അബുദാബിയിൽ ഈ രണ്ട് റോഡുകളിലും കൊണ്ടുവരുന്നത്. ഡിസംബർ 1 മുതലാണ് ഈ ഒരു ബാൻ വരുന്നത്. അപ്പൊ അക്കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കുക. UAE പ്രകടമായിട്ടുള്ള കാലാവസ്ഥാ മാറ്റത്തിന്റെ സമയമാണെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇന്ന് പലയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നതനുസരിച്ച് ഈ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഭാഗികമായ മേഘാവൃതമായ കാലാവസ്ഥയുണ്ടാകും. ഉൾപ്രദേശങ്ങളിലും രാത്രിയിലും ചൊവ്വാഴ്ച രാവിലെയും ഈർപ്പമുള്ള കാലാവസ്ഥയുണ്ടാകാൻ സാധ്യതയുണ്ട്. മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് NCM നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെ നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. എന്തായാലും Dubai ഇൽ 18 ഡിഗ്രിയും ഷാർജയിൽ 17 ഡിഗ്രിയുമാണ് താപനില പ്രതീക്ഷിക്കുന്നത്. അബുദാബിയിൽ താപനില 20 ഡിഗ്രി സെൽഷ്യസ് ആയി കുറയുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. പലയിടങ്ങളിലും മൂടൽമഞ്ഞിനുള്ള സാധ്യത വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ വാഹനം ഓടിക്കുന്നവരടക്കം പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധിക്കുക എന്നുള്ള ഒരു കാര്യം UAE police ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.